പതിനഞ്ച് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ ആയിരം എം എൽ ഏകദേശം ഒരു ലിറ്റർ നൈട്രാസെപ്പാം ആയിട്ട് രണ്ട് പ്രതികളെ പിടികൂടിയിരുന്നു. അന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കേസായിരുന്നു അത്. പത്ത് എം എല്ലിൻ്റെ നൂറ് ബോട്ടിലുകളിലായിട്ടായിരുന്നു ഇത് ആയിരം എം എൽ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോഴും ചിലയിടത്തൊക്കെ നടക്കുന്നൊരു സംഭവമാണ്. ഈ ചില ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. ഓൺലൈൻ വഴി ഇവർ ഏതെങ്കിലും ഒരു ഫാർമസ്യൂട്ടിക്കൽ ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ പേരിൽ മെഡിസിൻസ്, അതായത് നമുക്കറിയാം ഈ പല സൈക്കോട്രോപിക്സ് ഡ്രഗ്സുകളും മെഡി മെഡി മെഡിസിന് വേണ്ടി ഉപയോഗിക്കുന്ന പല സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകളും ഇതേപോലെ മിസ്യൂസ് ചെയ്യാറുണ്ട്. അന്നേരം ഇത്തരത്തിലുള്ള ഒരു സബ്സ്റ്റൻസാണ് ഈ പറയുന്ന നൈട്രാസെപ്പാം എന്ന് പറയുന്നത്. ഈ നൈട്രാസെപ്പാം ഇവർ ഇന്ത്യ മാർട്ട് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ബുക്കിംഗ് വഴി ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ പേരിൽ അവർ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തതിന് ശേഷം ഈ സാധനം വന്നപ്പോൾ ഇവർ ഇവരുടെ ഫോൺ നമ്പറായിരുന്നു കൊടുത്തത്. അവരുടെ ഫോൺ നമ്പർ കൊടുത്തു. പക്ഷേ അവരെ വിളിച്ചപ്പം വന്നില്ല. തൽഫലമായിട്ട് ഈ കൊറിയർ കമ്പനി ഇത് കൊണ്ടുവന്ന് ആ കൺസേൺഡ് മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്തു. മെഡിക്കൽ സ്റ്റോറുകാരെ അറിയിച്ചു. അവിടെ എത്തിയപ്പോഴാണ് ഈ മെഡിക്കൽ സ്റ്റോറുകാരെ അറിയുന്നത്. തുടർന്ന് നമുക്ക് മെസ്സേജ് കിട്ടി. ഈ രണ്ട് പ്രതികളെ നമ്മൾ പിടി പിടികൂടി പിടികൂടി ഈ പറയുന്ന ഏകദേശം അന്നോട്ട് ഇവർ കസ്റ്റഡിയിലാണ്. ആ ഒരു വിചാരണ പീരീഡിനുള്ളിൽ തന്നെ നമ്മൾ ചാർജ് ഷീറ്റ് കൊടുത്തു. വിചാരണ നടന്നു. ഇന്ന് ഈ രണ്ട് പ്രതികളെയും, രണ്ടുപേരും കൊല്ലം സ്വദേശികളാണ്. ശ്രീശിവൻ, മറ്റൊരാൾ അമീ അമീർ ഷാൻ അമീർ ഷാൻ ശ്രീശിവൻ. ഇവർക്ക് രണ്ടുപേർക്കും പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയുമാണ് ബഹുമാനപ്പെട്ട നമ്മളെ അഡീഷണൽ ജില്ലാ കോടതി രണ്ട് ഇവരെ വിധിച്ചിട്ടുള്ളത്. അന്നുണ്ടായിരുന്ന സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ മഹേഷാണ് ഈ കേസെടുത്തത്, ഈ കേസ് കണ്ടെടുത്തത്. തുടർന്നുണ്ടായിരുന്ന അന്നത്തെ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറായിട്ടിരുന്ന ശ്രീ നൌഷാദായിരുന്നു ഇതിൻ്റെ ചാർജ് ഷീറ്റ് കൊടുത്തത്. ഇതിലൊക്കെ ഉപരിയായിട്ട് ഇതിനുവേണ്ടി പ്രോസിക്യൂഷൻ ഭാഗം കൈകാര്യം ചെയ്ത നമ്മുടെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ശ്രീമോൻ ശ്രീമോനായിരുന്നു, എസ് എ ശ്രീമോൻ. അദ്ദേഹമായിരുന്നു ഇതിൻ്റെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ഗവൺമെൻറ് ഭാഗത്തിന് വേണ്ടി വാദിച്ചത്.